Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന പറഞ്ഞാൽ നിങ്ങൾ തമ്മിലൊക്കെ കണ്ടു കാണും. ഓക്കെ, അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം അത്രയും നാൾ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു റിസൾട്ട്. ഓക്കെ, അപ്പം നിങ്ങൾ കാരണമാണ് നമുക്ക് ഈ ഒരു ഹൺഡ്രഡ് കെ അടിക്കാൻ വലിയൊരു മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയത്. ഓക്കെ, അപ്പം എന്നാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ പുനലൂർ പോയിട്ട് PLAY BUTTON മേടിക്കുന്നുണ്ട്. PLAY BUTTON മേടിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസ് പിന്നെ കാണാം. ഓക്കെ, ഒറ്റയ്ക്കാണ് പോകുന്നത് കേട്ടോ, അപ്പോൾ വേറെ ആരുമില്ല, അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ സ്കൂട്ടിയാണ്. ഓക്കെ, അവിടെ എന്തായാലും അവിടെ ചെന്നിട്ട് ഓക്കെ.
അപ്പോൾ അങ്ങനെ പുനലൂർ വന്നിട്ടുണ്ട്. പുനലൂർ വന്നപ്പോഴത്തേക്കും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഒരു അഡ്ജസ്റ്റ് ആയിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കും കട ഒന്നും തുറന്നിട്ടില്ല. പിന്നെ ആ ചേച്ചി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഗൈസ്. അപ്പോൾ നമ്മൾ PLAY BUTTON അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ പോവാണ്.
അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിട്ട് മാത്രമാണ് നമുക്ക് ആ ഒരു PLAY BUTTON മേടിക്കാൻ കിട്ടി പറ്റിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു PLAY BUTTON കിട്ടിയതിൻ്റെ ഒരു സന്തോഷം ഗൈസ് ഒന്ന് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു. ഓക്കെ, അപ്പോൾ എനിക്കാണെങ്കിലും വീട്ടിലുള്ള ആൾക്കാർക്കാണെങ്കിലും സന്തോഷം. അപ്പോൾ യൂട്യൂബ് വെച്ച് എന്ത് നേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഹാപ്പിനെസ്. കുറേ ഹാപ്പിനെസ് കിട്ടിയിട്ടുണ്ട് യൂട്യൂബ്
ഗൈസ്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ഒരു എന്തോ എഴുതിയ ഒരു സംഭവം തന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് നമുക്ക് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു പേപ്പറുണ്ട്.
കൈയിരിക്കട്ടെ, കൈയിരിക്കട്ടെ. അമ്മ ഇടം
അപ്പോൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേക്ക്. അപ്പോൾ അടുത്തത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ PLAY BUTTON guys.
എടുക്കൂ.
ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ PLAY BUTTON guys.
ഒരു ഉമ്മ ഇറക്കടാ. കിട്ടിയില്ല.